ഒരു കുറ്റം ചെയ്താൽ അവർക്ക് ശിക്ഷ ലഭിക്കാൻ ചിലപ്പോൾ ഏറെ സമയം എടുത്തേക്കാം. അത് ഓരോ രാജ്യത്തെയും നിയമവ്യവസ്ഥയെ അനുസരിച്ചിരിക്കും. ഇന്നും തീർപ്പ് കൽപ്പിക്കാത്ത ഒരുപാട് കേസുകൾ നമ്മുടെ നാട്ടിലും കെട്ടിക്കിടപ്പുണ്ട്. ഇത് ഡൽഹിയിൽ പരസ്യമായി നടത്തിയ ഒരു കൊലപാതകത്തിൻ്റെയും അതിൻ്റെ ന്യായവിധിയുടെയും കഥയാണ്. 1999 ഏപ്രിൽ 30-ന് സൗത്ത് ഡൽഹിയിലെ മെഹ്റോളിയിൽ ഒരു സെലിബ്രിറ്റി ആയിരുന്ന ബീന റമാനി നടത്തിയിരുന്ന ടമാരിൻ കോർട്ട് എന്ന റെസ്റ്റോ ബാറിൽ ഒരു കൊലപാതകം നടന്നിരുന്നു. രാത്രി 2 മണി കഴിഞ്ഞ് ഏതാനും യുവാക്കൾ അവിടുത്തെ ബാർ കൗണ്ടറിൽ പോയി മദ്യം ആവശ്യപ്പെടുന്നു. സ്വാഭാവികമായും ബാർ ക്ലോസ് ആയി എന്നവിടെ ജോലിയിൽ ഉണ്ടായിരുന്ന ഒരു യുവതി അവരോട് പറയുന്നു. എന്നാൽ അത് പറഞ്ഞതിൻ്റെ പേരിൽ പോയിന്റ് ബ്ലാങ്കിൽ ആ യുവതി വെടിയേറ്റ് മരിക്കുന്നു. യുവ മോഡലായിരുന്ന ജെസീക്ക ലാലാണ് അന്നവിടെ കൊല്ലപ്പെട്ടത്. ഉത്തരേന്ത്യയിലെ പ്രമുഖരും കോടീശ്വരരുമായ രണ്ട് രാഷ്ട്രീയ വമ്പന്മാരുടെ മക്കളാണ് ആ കേസിൽ 1ഉം 2ഉം പ്രതികളായത്. എന്നാൽ ആ കേസ് അവർ പണമെറിഞ്ഞ് സ്വാധീനം ചെലുത്തി ജുഡീഷ്യറി അടക്കം കയ്യിലെടുത്ത് അട്ടിമറിക്കാൻ പരമാവധി ശ്രമിക്കുകയും ചെയ്തു. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ സാക്ഷികളിൽ 32 പേരാണ് അന്ന് മൊഴിമാറ്റി പറഞ്ഞത്. 7 വർഷത്തെ വിചാരണയ്ക്ക് ശേഷം ട്രയൽ കോർട്ടിന്റെ വിധി വന്നപ്പോൾ തെളിവുകളുടെ അഭാവത്തിൽ ഈ പ്രതികളെ എല്ലാം വെറുതെ വിടുകയായിരുന്നു. പരസ്യമായി ഏതാണ്ട് 100ഓളം ആളുകൾ നോക്കി നിൽക്കെ നടന്ന ഒരു കൊലപാതകമാണ് തെളിവില്ലാതെ അന്ന് തള്ളിപ്പോയത്. വിചാരണ കോടതിയുടെ വിധി അനുകൂലമായപ്പോൾ പ്രതികളും വീട്ടുകാരും ഏറെ സന്തോഷിച്ചു. കേക്ക് മുറിച്ച് ആഘോഷിച്ചു. വാർത്ത നൽകിയ പത്രക്കാരെ അവർ ചീത്ത വിളിച്ചു. എന്നാൽ താമസിയാതെ ഡൽഹി പോലീസ് റിവ്യൂ പെറ്റീഷൻ കൊടുത്തു. 6 മാസം ഹൈക്കോടതിയിൽ കേസ് നടന്നു. ഒടുവിൽ വിധി വന്നപ്പോൾ ഒന്നാം പ്രതിക്ക് ജീവപര്യന്തം തടവാണ് കിട്ടിയത്. 2ഉം 3ഉം പ്രതികൾക്ക് 4 വർഷം വീതം തടവ് ശിക്ഷയും കിട്ടി. അതോടെ പണച്ചാക്കുകളായ പ്രതികൾ സുപ്രീം കോടതിയിലേക്ക് പോയി. മിനിറ്റിന് ലക്ഷങ്ങൾ വിലയുള്ള എണ്ണം പറഞ്ഞ വക്കീലന്മാരെ കൊണ്ടുവന്ന് വാദങ്ങൾ നടത്തി. എങ്കിലും ആ വിധിക്ക് ഒരു മാറ്റവും ഉണ്ടായില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധി വന്നപ്പോൾ ഉയർന്നു കേൾക്കുന്നൊരു ചോദ്യമാണ് കോടതി വിധിയെ എതിർക്കാമോ എന്ന കാര്യം. ആ വിധിയിൽ പ്രതിഷേധിക്കാമോ എന്നും ചോദിക്കുന്നുണ്ട്. കോടതി വിധിയെ പരസ്യമായി വെല്ലുവിളിക്കുന്നത് നിയമവിരുദ്ധമാണ്. പക്ഷേ ഒരു കോടതിയുടെ വിധിയിൽ തൃപ്തരല്ലെങ്കിൽ നിങ്ങൾക്ക് മേൽക്കോടതിയിൽ പോകാവുന്നതാണ്. ഇരക്ക് നീതി ലഭിക്കാനായി നിങ്ങൾക്ക് മാന്യമായ രീതിയിൽ പ്രതിഷേധങ്ങൾ നടത്താനും കഴിയും. ജെസീക്ക ലാൽ കേസിലും 2006 ഫെബ്രുവരിയിലെ ഒരു ചൊവ്വാഴ്ച ഇതുപോലൊരു കോടതി വിധി വന്നിരുന്നു. പരസ്യമായി ഒരു പെൺകുട്ടിയെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊന്ന ഒരുത്തനെ വെറുതെ വിട്ടുകൊണ്ടുള്ള ഒരു കോടതി ഉത്തരവ്. പക്ഷേ ആ അനീതി അന്ന് പൊറുക്കാൻ പറ്റാത്ത ഒരുപറ്റം മനുഷ്യർ അവൾക്കൊപ്പം നിന്നു. 100% നീതി കൊണ്ട് മാത്രം തൃപ്തിപ്പെടുന്ന കുറെ നല്ല മനുഷ്യർ കയ്യിൽ കെടാവിളക്കുകളുമായി ഇന്ത്യൻ തെരുവുകളിൽ തിങ്ങി നിറഞ്ഞു. പല തെരുവുകളിലും കയ്യിൽ ദീപങ്ങളുമായി നിശബ്ദരായി അവർ അണിനിരന്നു. പിന്നെ നടന്നത് മേലെ പറഞ്ഞ ചരിത്രമാണ്, മേൽക്കോടതിയുടെ വിധി. അതേ വർഷം ഡിസംബർ 20-ന് കീഴ്ക്കോടതി വിധിയിൽ പൂർണ്ണമായും വിശ്വസിച്ചു നിന്നവരെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു കോടതി വിധി ഇറങ്ങുകയായിരുന്നു. ജെസിക്ക ലാലിന്റെ കൊലയാളികൾക്ക് തക്കതായ ശിക്ഷ വിധിച്ചുകൊണ്ടുള്ള ഒരു ന്യായവിധി. ആ വിധിയിലെ ഏറ്റവും കൗതുകമുള്ള കാര്യം കൂറുമാറിയ മൊഴിമാറ്റി പറഞ്ഞ 12 പേരും ശിക്ഷിക്കപ്പെട്ടു എന്നതായിരുന്നു. അതെല്ലാവരും ഒന്ന് ഓർത്തു വെക്കേണ്ട കാര്യം കൂടിയാണ്. മൊഴിമാറ്റി പറയുക എന്നത് നീതിപീഠത്തിന് നേരെയുള്ളൊരു വെല്ലുവിളി കൂടിയാണ്. അത്രയും നാൾ അന്വേഷണം നടത്തിയവരെ കളിയാക്കുന്നതിന് തുല്യമാണ് അത്. കാലം എന്നെങ്കിലും എല്ലാത്തിനും കണക്കുകൾ ചോദിക്കുക തന്നെ ചെയ്യും. അതിന് മറുപടിയായി ബബ്ബബ്ബ എന്ന് പറയാതെ ഒരു ഉത്തരം ഇപ്പോഴേ കൃത്യമായി കരുതി വെക്കുക.